അങ്ങനെ കേരളത്തിൽ പുതിയ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് കൂടി പരസ്യമായിരിക്കുന്നു. ഈരാറ്റുപേട്ട നഗരസഭ അധ്യക്ഷയ്ക്കെതിരെ എസ് ഡി പി ഐ പിന്തുണയിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായി. ഒൻപത് എൽ ഡി എഫ് അംഗങ്ങൾക്കൊപ്പം അഞ്ച് എസ് ഡി പി ഐ അംഗങ്ങളും അവിശ്വാസത്തെ പിന്തുണച്ചു. കോൺഗ്രസ് വിട്ടുവന്ന ഒരംഗത്തിന്റെയും എസ് ഡി പി ഐയുടെയും പിന്തുണയോടെയാണ് യു ഡി എഫിന്റെ സുഹറ അബ്ദുൽ ഖാദറിന് എതിരായ അവിശ്വാസ പ്രമേയം പാസായത്. രാവിലെ പതിനൊന്നിന് ആരംഭിച്ച ചർച്ചയിൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ പങ്കെടുത്തു. യു ഡി എഫിൽ നിന്ന് കൂറുമാറിയ കോൺഗ്രസ് അംഗം അൽസന്ന പരീക്കുട്ടിയും പങ്കെടുത്തു. പതിനഞ്ച് വോട്ടുകളാണ് അവിശ്വാസം പാസാകാൻ വേണ്ടിയിരുന്നത്. ഒൻപത് എൽ ഡി എഫ് അംഗങ്ങൾക്കൊപ്പം അഞ്ച് എസ് ഡി പി ഐ വോട്ടുകളും കൂറുമാറി വന്ന കോൺഗ്രസ് അംഗത്തിന്റെ വോട്ടും അവിശ്വാസം പാസാക്കാൻ ലഭിച്ചു. നഗരസഭയിൽ യു ഡി എഫിന് പതിനാല് അംഗങ്ങളുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് കൗൺസിലർ അൽസന്ന പരീക്കുട്ടി യു ഡി എഫ് വിട്ടതോടെ അംഗസംഖ്യ പതിമൂന്നായി കുറഞ്ഞു. കോൺഗ്രസിലെ ഒരംഗത്തിന്റെ പിന്തുണ ലഭിച്ചതോടെ പ്രതിപക്ഷ നിരയിൽ പതിനഞ്ച് അംഗങ്ങളായി. ഇതോടെ വോട്ടെടുപ്പിൽ നിന്ന് യു ഡി എഫ് വിട്ടുനിന്നു.